Hello
Hello, Urvashi theatres. Mathai ചേട്ടനുണ്ടോ അവിടെ?
ആര്?
മത്തായി മത്തായി.
എടാ മത്തായി,
എന്താ സാറേ?
നിനക്കാ ഫോൺ.
എനിക്കോ? ഹലോ ഹലോ, മത്തായാണ്.
കാട്ടുകുതിരക്ക് എന്താ റേറ്റ്?
കാട്ടുകുതിര?
സൂര്യസ്വാമിയുടെ കാട്ടുകുതിര.
ഇക്കാലത്ത് ആരാണ് സാറേ കുതിരപ്പുറത്ത് പോണത്? ഒരു സ്കൂട്ടർ പോരെ?
സ്കൂട്ടറോ? പുതിയതായിരിക്കും അല്ലേ? ഓട്ടോ ഉള്ളതാണോ?
പിന്നെ നല്ല ഓട്ടോ അല്ലേ?
എന്നാലേ മുപ്പതാം തീയതി ഞങ്ങൾക്കൊന്ന് വേണം. ഒഴിവുണ്ടാവോ?
മുപ്പതാം തീയതിയാ? അത് തിങ്കളാഴ്ചയാണല്ല, ഞങ്ങൾക്ക് ഞായറാഴ്ചയാണല്ലോ ഒഴിവ്.
അതൊന്ന് തിങ്കളാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് സാറിനോട് ചോദിക്കണം.
എന്താടോ?
എന്റെ ഞായറാഴ്ചത്തെ ലീവ് തിങ്കളാഴ്ചത്തേക്ക് ആക്കാൻ പറ്റുമോന്ന്.
എന്തിനാ?
ഹലോ, എന്തിനാണ്?
ഒരു കളിതരായിരുന്നു.
സാറേ, ഒരു കളി തരാമെന്ന്.
വെച്ചിട്ട് പോടോ.